അത് അമേരിക്കയുടെ വേൾഡ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്.
ആ
ഞാൻ ജനിച്ചത് തന്നെ ജടയോടുകൂടിയാണ് ജനിച്ചത്.
മഴ മാറി മാനം തെളിഞ്ഞു, പൂരങ്ങൾക്ക് തുടക്കമായി. കേരളത്തിലെ പൂരങ്ങളിൽ പൂരം തൃശ്ശൂർ പൂരം, കേരളത്തിലെ മലകളിൽ ഫേമസ് ശബരിമല, അതുക്കും മേലെ പുനിതമാനത് പുനിതമാനത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും അമേരിക്കൻ ബുക്ക് ഓഫ് റെക്കോർഡും കരസ്ഥമാക്കി ലോകശ്രദ്ധ ആകർഷിച്ച പ്രസക്തിയുടെ കൊടുമുടിയിലെത്തി നിൽക്കുന്ന ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്ര സന്നിധിയിലേക്കാണ് നമ്മളും എത്തിച്ചേർത്തിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പുറം വിശേഷങ്ങളും അകം വിശേഷങ്ങളൊക്കെ പറയുന്നതിന് മുമ്പായിട്ട് ഇങ്ങോട്ടേക്ക് വരാനുള്ള വഴിയൊന്ന് നമുക്കൊന്ന് പരിചയപ്പെടുത്താം. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് പാറശാലയ്ക്ക് പോകുന്നതിന് മധ്യേ ഉദയംകുളങ്ങര എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞൊരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് വരുമ്പോഴാണ് ചെങ്കൽ മഹേശ്വരം ശിവപാർവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ചെങ്കൽ ഗ്രാമവും ഒരു മനോഹരമായ ഒരു ഗ്രാമപ്രദേശമാണ്. അതിനേക്കാളും മനോഹരമായ രീതിയിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണങ്ങളൊക്കെ ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ അപ്ഡേറ്റ് ആയിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കൊണ്ടുവന്ന് മനോഹരമായിക്കൊണ്ടിരിക്കുന്ന തികച്ചും വ്യത്യസ്തപരമായ ഒരു ക്ഷേത്രമെന്ന് തന്നെ ഇത് നമുക്ക് പറയാൻ സാധിക്കും. ഐതിഹ്യം എന്ന് പറയുന്നത് ഇവിടെ പഴയ കാലഘട്ടത്തിലെ സ്വാഭാവികമായിട്ടൊരു ചിതൽപ്പുറ്റ് ഉയർന്നു വരികയും അവിടെ പ്രദേശവാസികളൊക്കെ വിളക്ക് തെളിയിച്ച് അങ്ങനെ അവിടുന്ന് അങ്ങനെ അങ്ങനെ വന്ന് വന്നാണ് ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഒരു ക്ഷേത്രം സ്ഥാപിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഓരോ കാലഘട്ടത്തിനനുസരിച്ച് പുരോഗമന പ്രവർത്തനങ്ങളൊക്കെ നടത്തി നടത്തി ഇപ്പോൾ കാണുന്ന നിലയിലേക്കുള്ള ക്ഷേത്ര പുനരുദ്ധാരണം വന്നിരിക്കുന്നത്. ദിനംപ്രതി അപ്ഡേറ്റ് ചെയ്യുന്ന ആ ഒരു ഇതാണ് കാണുന്നത്. ഞാനൊരു അഞ്ചാറ് മാസം മുമ്പ് വരുമ്പോഴൊക്കെ ഇവിടെ ഈ റോഡുകളെല്ലാം ഇവിടെ എല്ലാം രണ്ടിഞ്ച് മെറ്റലും പൂഴിമണ്ണുമൊക്കെ ആയിട്ട് നിറഞ്ഞുള്ള സ്ഥലമാണ്. അതെല്ലാം ഇപ്പോൾ ടാർ ചെയ്ത് അത് മനോഹരമാക്കിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇവിടുന്ന് നമ്മുടെ ഇവിടെ നിന്നുള്ള പുറം കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമുക്ക് ഏതായാലും ഇതിൻ്റെ അകവും പുറവുമുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് നോക്കാം. കൂടുതൽ ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്ന ശിവരാത്രി മഹോത്സവമാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കലാപരിപാടികളൊക്കെ നടക്കുന്നതിനുള്ള സ്റ്റേജാണ് നമ്മൾ ഈ കാണുന്നത്. രാമായണ മാസക്കാലമായതുകൊണ്ട് അതിൻ്റെ പാരായണങ്ങളൊക്കെ നടക്കുകയാണ്. പൂജ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ആയിട്ടുള്ള പിന്നണി ശബ്ദവും നമുക്ക് കേൾക്കാൻ സാധിക്കും. പിന്നെ ഇവിടുത്തെ പ്രാദേശികവാസികൾക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഗേറ്റ് ഇതാണ്. ക്ഷേത്രത്തിലേക്ക് വരാനുള്ള ഗേറ്റ് ഇതാണ്. നമ്മൾ കയറി വന്നത് വലിയ വാഹനങ്ങളൊക്കെ വരുന്നതിന് വേണ്ടി ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ കയറി വരുന്ന വഴിയിലാണ് നമ്മൾ നേരെ വന്നിട്ടുള്ളത്. ചെറിയ ചെറിയ ക്ഷേത്രങ്ങളൊക്കെ കാണാം, ഗണപതിയുടെ ഒക്കെ ആയിട്ട് ഉപദേവതയുടെ ക്ഷേത്രങ്ങൾ കാണാം. ഇതാണ് മെയിൻ ക്ഷേത്രം.
ഇതാണ് മെയിൻ കവാടം. എല്ലാ വാഹനങ്ങൾക്കും അകത്തേക്കും പുറത്തേക്കുമുള്ള മെയിൻ കവാടം ഇതാണ്. ബസ്സുകളും ടൂറിസ്റ്റ് ബസ്സുകളും എല്ലാം വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇവിടെ പാർക്ക് ചെയ്യാൻ സാധിക്കും. നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള വാഹനങ്ങൾ, തമിഴ്നാട്ടിൽ നിന്നൊക്കെ സ്ഥിരമായിട്ട് ബസ്സുകളിവിടെ വരും. ഇവിടെ എല്ലാം കൊണ്ടുവന്ന് പാർക്ക് ചെയ്യും. അപ്പോൾ അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ തെക്കേ നടയിലാണ് ഇത്രയും സൗകര്യങ്ങളുള്ള പാർക്ക് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് നേരെ ഇനി ക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ മെയിൻ സ്ഥലത്തേക്ക് നോക്കുക. അപ്പം ക്ഷേത്രത്തോടനുബന്ധിച്ച് തന്നെ ധാരാളം കടകൾ ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയോട് ചേർന്ന് പുറത്തുള്ള ഷോപ്പുകളാണ് ഈ കാണുന്നത്. പല പല വിധത്തിലുള്ള ഷോപ്പുകളുണ്ട്. ഫാൻസി കടയുണ്ട്, ചായക്കടയുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ചേ തുറന്നിട്ടുള്ളൂ. ഇപ്പോൾ ഉത്സവ സീസൺ അല്ലാത്തത് കൊണ്ട് കുറച്ച് തുറന്നിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഓണം പോലുള്ള സ്ഥലം സമയത്തൊക്കെ നല്ല രീതിയിൽ തിരക്കാകും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഇവിടെയും കടകളുണ്ട്. ഇവിടെ ക്ലോക്ക് റൂമുകളൊക്കെ ഉണ്ട്. പാദരക്ഷകളൊക്കെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലോക്ക് റൂമുകളൊക്കെ ഉണ്ട്. ഇത് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയാണ്. വലിയ ആനക്കൊട്ടിലാണ് ഇവിടെ ഉള്ളത്. ആനക്കൊട്ടിലിന് അകത്തും ഷോപ്പുകളൊക്കെ ധാരാളം ഷോപ്പുകളുണ്ട്. കടകളൊക്കെ തുറന്ന് അവർ ഫാൻസി ഐറ്റംസ് എല്ലാം എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പക്ഷേ കടകളൊക്കെ തുറന്ന് ഫാൻസി ഐറ്റംസൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും രണ്ട് മൂന്ന് കടകൾ തുറന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ രാവിലെ ആയതുകൊണ്ട് ആണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. നമ്മൾ രാവിലെ ആ തിരക്ക് കുറഞ്ഞ സമയത്ത് വന്ന് എടുത്തതാണ്. ഇവിടെ ഇടതും വലതും ആനക്കൊട്ടലിൻ്റെ പുറത്തും അകത്തുമൊക്കെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം തുറന്ന് ഓപ്പണായിക്കൊണ്ട് വരുന്നേ ഉള്ളൂ. വലിയ ആനക്കൊട്ടലാണ്. ചെങ്കൽ മഹേശ്വര ശിവപാർവതി ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരേ പീഠത്തിലിരിക്കുന്ന ശിവനും പാർവതിയും പ്രധാന പ്രതിഷ്ഠകളായ ഒരു ക്ഷേത്രം കൂടിയാണിത്. ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കൃഷ്ണശിലയിൽ സ്ഥാപിച്ച ഒരു നന്ദികേശ രൂപമാണ്. അതുപോലെ തന്നെ നല്ല ഗജവീരന്മാരെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവർ നല്ല സ്റ്റീലിലുള്ള ഹാൻഡ് റെയിലൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയാണ് ഗജവീരന്മാരെ നിർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയുണ്ട് ഇരു ഭാഗത്തും നല്ല വടിവത്ത ഐശ്വര്യമുള്ള നല്ല രണ്ട് ഗജവീരന്മാരെയാണ്. ക്ഷേത്രത്തിൻ്റെ മെയിൻ നട കിഴക്കേ നട എന്ന് പറയുന്ന ഇതാണ്. ഇവിടെ തന്നെ മുകളിൽ മുകളിൽ എഴുതിയിട്ടുണ്ട്, രാവിലെ ആറ് മണി തൊട്ട് വൈകിട്ട് എട്ട് മണി വരെ ആണ് ഇവിടുത്തെ പൂജാകാര്യങ്ങൾ എല്ലാം ഉള്ളത്. ഇപ്പോൾ നമ്മളകത്തേക്ക് കയറി വരുമ്പോൾ അകത്തേക്ക് കയറി വരുമ്പോൾ വലിയൊരു വിളക്ക് കാണാം.
അതുകൊണ്ട് വലിയൊരു വിളക്ക് കാണാം. ക്ഷേത്ര പൂജാ സാധന സാമഗ്രികളൊക്കെ ഇവിടെ ഇരിക്കുന്നത് കാണാം. എന്താ പേരെന്താണ്?
അരുൺ.
ആ, ഇവിടെ പൂജാ സാധനങ്ങളൊക്കെ അല്ലേ?
അത് നമുക്കിവിടെ ഏഹ്, പൂജ അർച്ചനയ്ക്കുള്ള കൗണ്ടറും പിന്നെ നമ്മുടെ ശിവലിംഗത്തിൽ കയറാൻ വേണ്ടിയുള്ള പാസിന്റെ കൗണ്ടറും.
പാസ് ഇവിടെയാണ് അല്ലേ? ഓ ഷണ്ട് ഇവിടെയാണ്. ആ. അത് എത്രയാണ് അതിൻ്റെ ശിവലിംഗം?
ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് കേട്ടാ.
ഒരാൾക്ക് ഇരുന്നൂറ്.
കൈലാസം, വൈകുണ്ഠം, ദേവലോകം മൂന്നിടത്ത് കയറാൻ വേണ്ടിയുള്ള പാസ്സാണ്.
ആ, ഏഴ് മണി മുതലല്ലേ?
ഏഴ് മണി രാത്രി എട്ട് മണി വരെ.
ഓ ഹോ ഹോ
അമ്പലത്തിന്റെ ടൈമിൽ രാവിലെ നാലര മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് നാലര മുതൽ എട്ട് മണി വരെ.
ആ ആ ഓ ക്ഷേത്രത്തിലേക്കുള്ള പൂജാ സാധനങ്ങളാണ് ഈ കാണുന്നത്. അതിവിടെയുണ്ട്. ഇപ്പോൾ കൊടിമരം ആനക്കൂട്ടിലെ നടുക്ക് തന്നെയാണ് കൊടിമരം ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ മുൻ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഒമ്പത് പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലൊക്കെയാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളീയ പാരമ്പര്യ ക്ഷേത്ര കലയുടെ അതേ ശൈലിയിൽ തന്നെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. തടിയിലും കൃഷ്ണശിലയിലും ഒക്കെയാണ് ഇതിൻ്റെ നിർമ്മാണങ്ങൾ നമുക്കത് കാണാൻ സാധിക്കുന്നത്. മഹാബലിപുരത്തു നിന്ന് കൊണ്ടുവന്ന കൃഷ്ണശിലയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. കൃഷ്ണശിലയിലാണ്, മഹാബലിപുരത്തു നിന്നുള്ള കൃഷ്ണശിലയിലാണ് ഈ ക്ഷേത്ര നിർമ്മാണം നടത്തിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ തടിയും കൃഷ്ണശിലയും കൂടെ ഉള്ള ഒരു ക്ഷേത്ര നിർമ്മാണമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് ക്ഷേത്രം കാണുമ്പോഴേ അതിൻ്റെ പുതുമ കാണുമ്പോഴേ, ഈ കല്ലുകളുടെ ആ പുതുമ കാണുമ്പോഴേ നമുക്കറിയാം ഇത് അധികം കാലപ്പഴക്കമില്ലാത്ത നിർമ്മിതിയാണെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കാര്യം രണ്ടായിരത്തി ഒമ്പത് പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നിട്ടുള്ളത്. പുനഃപ്രതിഷ്ഠയും പുനർനിർമ്മാണവും ഒക്കെ നടന്നിട്ടുള്ളത് രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെയാണ് ഉപദേവതയായിട്ട് ഗണപതിയുടെ ക്ഷേത്രമാണ് ഈ കാണുന്നത്. ഉപദേവതാ ക്ഷേത്രമാണിത്. വടക്കേ നടയ വടക്ക് പടിഞ്ഞാറ് നടയിലാണ് ഈ ശിവലിംഗം സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് വടക്കേ നടയിൽ നിന്നുള്ള ക്ഷേത്രത്തിൻ്റെ ആകെ ഉള്ള ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ തെക്കേ നടയിൽ നിന്ന് കറങ്ങി ഇവിടെ വടക്കേ നടയിലെത്തിയതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ശിവലിംഗം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമെന്ന ഖ്യാതിയും ഈ ക്ഷേത്രത്തിന് തന്നെയാണ്. ഇവിടുത്തെ മഠാധിപതി സ്വാമി മഹേശ്വരാനന്ദ സരസ്വതി എന്ന സന്യാസിയുടെ നേതൃത്വത്തിലുള്ള ഒരു ട്രസ്റ്റിൻ്റെ കീഴിലാണ് ക്ഷേത്രഭരണമുള്ളത്. ഭീമാകാരമായ ശിവലിംഗത്തിൽ കൈലാസം, വൈകുണ്ഠം, ദേവലോകം അങ്ങനെ മൂന്ന് സങ്കല്പങ്ങളാണ് ഉള്ളത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗത്തിലാണ് ഈ കൈലാസം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. Asia Book of Record കിട്ടിയതിന് ശേഷം ഇവിടെ ധാരാളം തീർത്ഥാടകരും ടൂറിസ്റ്റുകളും എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അത് അതിന് അനുബന്ധമായിട്ട് തന്നെ ഇവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ഇവിടെ യഥാർത്ഥത്തിൽ വികസിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നോക്കിയാണ്ട് നല്ല പനയും തെങ്ങും എല്ലാം ആയിട്ട് ബിൽഡിങ്ങുകൾ, തീർത്ഥാടകർക്ക് താമസിക്കാനുള്ള ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. അത് തന്നെ ഗാർഡനൊക്കെ നല്ല മനോഹരമാക്കി ചെയ്തിരിക്കുകയാണ്.
അതി അതിമനോഹരമായിട്ട് അതെല്ലാം ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു പോണ്ട് ഉണ്ട്, ചെറിയൊരു പോണ്ട്, നല്ല മനോഹരമായിട്ടൊരു പോണ്ട്. അതിന് ചുറ്റും കരിങ്കല്ലൊക്കെ വെച്ച് കണ്ടോ, ഇപ്പം അത് നനച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ അതിമനോഹരമായിട്ട് അതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ലാൻഡ്സ്കേപ്പോടുകൂടിയാണ് ഡിസൈൻ ചെയ്തിട്ടാണ് ഈ ശിവലിംഗം ഇവിടെ സ്ഥാപിച്ചതിന് ശേഷം ഉണ്ട് നല്ലൊരു ഗാർഡനും ഉണ്ട്, പനിനീർ ചെമ്പകം പോലെ ഉള്ള ഇത് കാണുന്നുണ്ട്. പനിനീർ ചെമ്പകം എല്ലാം ഉണ്ട്. നല്ല ഗാർഡനൊക്കെയാണ്. അതിങ്ങനെ മെയിൻ്റെനൻസ് ചെയ്ത് കണ്ടോ, അപ്പച്ചൻ അതിൻ്റെ വലിയ പുല്ലുകളൊക്കെ കളഞ്ഞ് മെയിൻ്റെനൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത്രയും ഉയരത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ തല ഉയർത്തി ഇങ്ങനെ നോക്കുമ്പോഴാണ് അതിൻ്റെ ഇവിടെ അടുത്ത് വരുമ്പോഴാണ് അതിൻ്റെ വലിപ്പം എന്തുമാത്രം വലിയ ശിവ
ഭീമാകാരമായ ശിവലിംഗത്തിൽ കൈലാസം, വൈകുണ്ഠം, ദേവലോകം അങ്ങനെ മൂന്ന് സങ്കല്പങ്ങളാണ് ഉള്ളത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗത്തിലാണ് ഈ കൈലാസം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
അത് കൈലാസത്തിൽ നിന്നുള്ള ഗംഗാധാരയാണ് നേരെ കാണുന്നത്. അവിടെ ഒരു കിണറുണ്ട്, ആ കിണറ്റിലേക്കാണ്. ഇതിപ്പം നമ്മൾ പടിഞ്ഞാറേ നടയിൽ നിന്ന്, വടക്ക് പടിഞ്ഞാറേ നടയിൽ നിന്ന് നേരെ നോക്കുമ്പോൾ അമ്പലത്തിൻ്റെ ആ ഒരു വ്യൂ ആണ്. അതിമനോഹരമായ ഒരു വ്യൂ ആണ്. മുന്നോട്ട് പോകുമ്പോഴും നല്ല ഗാർഡനിങ്ങും നല്ല അടിപൊളി ലാൻഡ്സ്കേപ്പിങ്ങും നല്ല ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ തോന്നിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ക്ഷേത്രത്തിൻ്റെ പിന്നാമ്പുറം എന്ന് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ശിവലിംഗത്തിൻ്റെ ആ സൈഡിലൂടെ ഇങ്ങനെ നോക്കിയാലും ഇങ്ങനെ നമ്മൾ ശിവലിംഗത്തിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ പാൻ ചെയ്ത് നോക്കിയാലും അതിമനോഹരമായ ഒരു വ്യൂ ആണ്. എങ്ങോട്ട് തിരിഞ്ഞാലും നമുക്ക് നയനമനോഹരമായ അതി അതിവിശാലമായ ഒരു നമ്മൾ എങ്ങോട്ട് തിരിഞ്ഞാലും അതിമനോഹരമായ ആ ലാൻഡ്സ്കേപ്പോട് കൂടിയിട്ടുള്ള പ്രകൃതി മനോഹാരിതയും നമുക്ക് ഇവിടെ ദൃശ്യമാവുന്നുണ്ട്. ഈ നേരെ നേരെ പോകുന്ന ഇവിടെ ഭക്തജനങ്ങൾക്ക് വന്ന് കുറച്ച് നേരം വിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ പാർക്കിനകത്ത് സിമൻറ്റ് ചെയറുകളൊക്കെ, സിമെൻറ്റിലുള്ള ബെഞ്ചുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനകത്ത് തന്നെ നല്ല ചെടികളും ചെത്തിയും മുല്ലയും ഒക്കെ നല്ല ചെടികളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഇച്ചിരി ലോങ് സൈറ്റായിട്ട് നോക്കുമ്പോൾ എന്ത് മനോഹരമാണ് നോക്കൂ, എന്ത് മനോഹരമായിട്ടാണ് അവിടെ നോക്കുമ്പോൾ ശിവലിംഗമൊക്കെ എന്ത് രസമായിട്ടാണ് കാണാൻ പറ്റുന്നത്, അതിമനോഹരമാണ്. പിന്നെ ഇവിടെ ഒരു ഒരു മണ്ഡപം, വിളക്ക് മണ്ഡപം ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് നല്ല കൃഷ്ണശിലയിലാണ് അതിൻ്റെ കല്ലുകളൊക്കെ കാണുന്നത്. അത് കൂടാതെ ഗണപതി ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ
ഉപദേവതയായി ഗണപതിയും സുബ്രഹ്മണ്യൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്.
തീർത്ഥാടകരായി ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ശിവപാർവതി പ്രതിഷ്ഠയോടൊപ്പം ഉപദേവതകളും ആവശ്യമായ ഉപദേവതകളും ഇവിടെ ഉള്ളതിനാൽ ഭക്തിയാദരപൂർവ്വം തൊഴുത് സായുജ്യമടഞ്ഞ് മടങ്ങാൻ സാധിക്കുന്നതാണ്. ശിവരാത്രിയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷമെങ്കിലും വിനായക ചതുർത്ഥി, തൈപ്പൂയം, മണ്ഡലകാലം, വിഷു, ഓണം തുടങ്ങിയ ഇവിടെ എല്ലാം ആഘോഷങ്ങളാണ്. ഈ നേരെ കാണുന്ന ഇവിടുത്തെ മഠാധിപതി സ്വാമിജി താമസിച്ച വീടാണ് ഈ നേരെ കാണുന്നത്. അത് നല്ലൊരു തൂക്കുവിളക്കും അതിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സ്വാമിജിയുടെ പടങ്ങളൊക്കെ തന്നെയാണ് അതിനകത്ത് ഒട്ടിച്ചിരിക്കുന്നത്. പല പല രൂപത്തിലുള്ള ഭാവത്തിലുള്ള സ്വാമിജിയുടെ ഫോട്ടോസ് തന്നെയാണ് വീടിൻ്റെ മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്നത്. പഴയ ഫോട്ടോകളും പുതിയ ഫോട്ടോകളും എല്ലാം ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകാൻ പോകുന്നത് ശിവലിംഗത്തിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഇതുവഴി നേരെ പോയി താഴോട്ട് ചെല്ലുമ്പോഴാണ് ശിവലിംഗത്തിലേക്ക് പോകുന്നത്. ഇവിടെയും ബെഞ്ചുകളെല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. നല്ല കാറ്റുമുണ്ട്. പന ഈ മോഡേൺ പനകളും എല്ലാം സ്ഥാപിച്ച് നമുക്ക് ഒരു ഫൈവ് സ്റ്റാർ ടൂറിസ്റ്റ് ഹോമിൽ പോകുന്ന കണക്കുള്ളൊരു ഫീലാണ് ഇവിടെ ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ. അത്രയ്ക്ക് നല്ല മനോഹരമായൊരു കാഴ്ചകളുമാണ്. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴിക്ക് വെള്ളം കുടിക്കാനും, ഇതിപ്പോൾ ഈ ഇടത് സൈഡിൽ കാണുന്ന ഒരു തുണിക്കടയാണ്, കൈത്തറി കൈത്തറി ഷോറൂമാണ്. അത് കൂടാതെ തന്നെ നേരെ ഈ കാണുന്ന നമുക്ക് വേണ്ട ഡ്രിങ്ക്സും കാര്യങ്ങളും കിട്ടുന്ന ഒരു ഷോപ്പാണ്. ഇവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് പോകുമ്പോൾ പുതിയ ബിൽഡിങ്ങുകളൊക്കെ എന്തോ ആവശ്യങ്ങൾക്ക് വേണ്ടി വെച്ച് വെച്ചുകൊണ്ട് വരികയാണ്. അതിന് അതിനോട് ചേർന്ന് തന്നെ ഒരു വേറൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടെയാണ് ക്ലോക്ക് റൂമുകളും. പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവർക്ക് ഇരുന്ന് ഇരുന്ന് ക്യൂവിൽ പോകാൻ വേണ്ടിയിട്ടുള്ള കസേരകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് ഈ ശിവലിംഗത്തിലേക്ക് കയറേണ്ട ഇവിടുന്നാണ്. അപ്പോൾ ഇവിടെ അതിൻ്റെ ഒരു ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ബോർഡിൽ ഇതിനെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. പൂജാ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. അത് ആദ്യം ഒരു ശിവലിംഗം ഉണ്ട് താഴെ. ആ ശിവലിംഗത്തിൽ പൂജ അർപ്പിക്കാനുള്ള പൂജാദ്രവ്യങ്ങളൊക്കെ ഇവിടെ കിട്ടുമെന്നും പറഞ്ഞുള്ള ബോർഡാണ് നേരെ കാണുന്നത്. ആ അപ്പോൾ അവിടുന്ന് അവിടുന്ന് നമ്മൾ നേരെ മുന്നോട്ട് വരുമ്പോൾ വല സൈഡിൽ കാണുന്ന അതിലൂടെയാണ് താഴോട്ട് പോകേണ്ടത്. ഫസ്റ്റിലെ കാണുന്ന ശിവലിംഗത്തിൽ എല്ലാവരും പൂജ അർപ്പിച്ചിട്ടാണ് അകത്തേക്ക് മുകളിലോട്ട് കയറി കയറി പോകുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും ഇറങ്ങുകയാണ്. ഇറങ്ങി നമ്മൾ വീണ്ടും തിരിച്ച് പോവുകയാണ്. അതി അതിമനോഹരം കണ്ട പനകളൊക്കെ കൊണ്ട് അതിമനോഹരമാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും മനോഹരമായിട്ടാണ് എനിക്ക് തോന്നുന്നത് നമുക്ക് നേർക്കാഴ്ചകളെന്നുള്ളതാണ്. ഇപ്പോൾ കിഴക്ക് സൂര്യൻ ഇച്ചിരി പൊങ്ങി വന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ എട്ടെട്ടര ഒമ്പത് മണിയാകുന്നു. നമ്മൾ രാവിലെ തന്നെ വന്ന് തിരക്കില്ലാതെ ഒന്ന് ഷൂട്ട് ചെയ്യണമെന്നുള്ള ആഗ്രഹത്താൽ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ എത്തിയതാണ്. ഇപ്പോൾ ഇത് മഴക്കാലം കൂടി ആയതുകൊണ്ട് ഇനിയിപ്പോൾ ഇനി അങ്ങോട്ടാണ് കൂടുതൽ തിരക്ക്. ടൂറിസ്റ്റുകളും തീർത്ഥാടകരും ഭക്തജനങ്ങളൊക്കെ വരുന്ന ഇനിയുമാണ്. ഇപ്പോഴത്തെ മഴക്കാലം തീർന്നൊരു രാമായണ മാസക്കാലം കൂടെയാണ്. എന്ത് കണ്ട എന്തോ നല്ല മനോഹരമാണെന്ന് നോക്കു നോക്കൂ. ഉപദേവതാ ക്ഷേത്രങ്ങളും ശിവപാർവതി മെയിൻ ക്ഷേത്രം എല്ലാം കണ്ടത് ലോങ് സൈറ്റിൽ എന്ത് മനോഹരമാണെന്ന് നോക്കി. അപ്പം കൈലാസം, വൈകുണ്ഠം, ദേവലോകം അങ്ങനെ മൂന്ന് സങ്കല്പത്തിലാണ് ഈ ശിവലിംഗം ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്.
എട്ട് നിലകളിലായി ശിവസങ്കല്പത്തിൻ്റെ എട്ട് ഭാഗങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുരാണങ്ങൾ പറയുന്ന സങ്കല്പങ്ങൾ നേരിട്ട് കണ്ട് ആസ്വദിക്കാം എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ശിവലിംഗത്തോട് ചേർന്ന് ഭീമാകാരമായ ഹനുമാൻ പ്രതിമയാണ് വളരെ ശ്രദ്ധേയമാകുന്നത്. ശിവലിംഗത്തിലൂടെ പ്രവേശിച്ച് കൈലാസത്തിലെത്തിയ ശേഷം ഭീമാകാരനായ ഹനുമാൻ കവാടത്തിലൂടെ പ്രവേശിച്ച് വേണം അഷ്ടലക്ഷ്മികളുള്ള സ്ഥലത്തേക്ക് പോകുന്നത്. അതിനുശേഷം എത്തുന്നത് വൈകുണ്ഠം എന്ന സങ്കല്പത്തിലേക്കാണ്. അവിടെ നിന്നുമാണ് ദേവലോകത്തേക്ക് എത്തുന്നത്. ഈ അത്ഭുത സൃഷ്ടികൾ കാണുന്നതിനായി വിദേശികളടക്കം ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ധാരാളം പേർ ഈ ശിവലിംഗം കാണുന്നതിന് വേണ്ടി ഇവിടെ എത്താറുണ്ട്. ശിവഭഗവാന്റെ വ്യത്യസ്തങ്ങളായ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങളുടെ മാതൃകകൾ ഇവിടെ കാണാൻ സാധിക്കും. ശിവഭഗവാന്റെ അറുപത്തിനാല് വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള ശില്പരൂപങ്ങൾ ഇതിനകത്തുണ്ട്. നൂറ്റിയെട്ട് വ്യത്യസ്ത ശിവലിംഗങ്ങളും മുപ്പത്തിരണ്ട് ഗണപതി രൂപങ്ങളുടെ പ്രതിഷ്ഠ തുടങ്ങി വ്യത്യസ്തങ്ങളായ പുരാണങ്ങളിൽ പറയപ്പെടുന്ന ഓരോരോ സങ്കല്പങ്ങളെ ഇവിടെ കാണാൻ സാധിക്കും. ഏകദേശം അയ്യായിരം വർഷത്തെ ക്ഷേത്ര പാരമ്പര്യം പറയുന്നുണ്ടെങ്കിലും നിലവിലെ ക്ഷേത്ര നിർമ്മാണം ആരംഭം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണെന്നാണ് പറയപ്പെടുന്നത്. തുടർന്നും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുവെങ്കിലും ഇപ്പോൾ കാണുന്ന ക്ഷേത്ര നിർമ്മാണം നടന്നത് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലാണ്. കേരളീയ വാസ്തുശൈലി അനുസൃതമായി പഞ്ചപ്രാകാരങ്ങളോട് കൂടിയ ഒരു ക്ഷേത്രമായാണ് ഇപ്പോൾ ഉയർത്തപ്പെട്ടു. സ്വാമിജി വന്നിട്ടുണ്ട്. നമുക്ക് സ്വാമിജി ഒന്ന് കണ്ട് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം. ഈ ക്ഷേത്രത്തിലെ പ്രധാന ആചാര ആഘോഷ ചടങ്ങുകളുടെ എല്ലാം ഫോട്ടോകൾ ഭിത്തിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്.
എൻ്റെ പേര് സ്വാമി മഹേശ്വരാനന്ദ സരസ്വതിയാണ്. ഈ ക്ഷേത്രത്തിന് ഏകദേശം അയ്യായിരത്തിലധികം വർഷം പഴക്കമുണ്ടെന്നാണ് പറവൂർ ശ്രീധരൻ തന്ത്രികൾ പ്രശ്നവശാൽ പറഞ്ഞത്. അപ്പോൾ ഈ നേരത്തെ ഉണ്ടായിരുന്ന ക്ഷേത്രം പ്രകൃതിക്ഷോഭം മൂലം നശിച്ചുപോയി. അപ്പം അതിനുശേഷം എൻ്റെ ജനനത്തോടുകൂടെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ആവിർഭാവം വീണ്ടും തുടങ്ങുന്നത്. ഞാൻ ജനിച്ചത് തന്നെ ജടയോടുകൂടെയാണ് ജനിച്ചത്. അപ്പം ഞാൻ എനിക്ക് രണ്ട് മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ എപ്പോഴും ഈ കന്നിമൂലയിൽ പോയി ഇരുന്ന് പ്രാർത്ഥിക്കുന്ന രീതിയും പിന്നെ അവിടെ ഇരുന്ന ആ സ്ഥലത്ത് ശിവൻ്റെയും പാർവതിയുടെയും രൂപത്തിൽ പുറ്റ് വളർന്നു വരുന്നു. അപ്പോൾ ആ പുറ്റ് വലുതായി അങ്ങനെ വന്നു. ആ പുറ്റ് നിന്നാണ് ഇതിൻ്റെ തുടക്കം. അപ്പോൾ അങ്ങനെ അവിടെ ഒരു പുറ്റിരുന്ന സ്ഥലത്ത് ഒരു തെക്കത് പണിഞ്ഞ്. അപ്പോൾ പിന്നെ അങ്ങനെ കുറേ ആളുകളെല്ലാം വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ അത് വലുതായി. പിന്നെ അത് അവിടെ ഒരു ചെറിയൊരു ക്ഷേത്രം ശരിയാക്കി. അപ്പോൾ അതിനെ മാറ്റിയിട്ട് പിന്നെ ഇപ്പോൾ ഈ കേരള വാസ്തുശാസ്ത്ര പ്രകാരമുള്ള ഈ ഒരു അമ്പലം പണിഞ്ഞു. അത് രണ്ടായിരത്തിൽ പത്തിലാണ് തുടങ്ങിയത്. അപ്പോൾ അത് ഇങ്ങനെ പണിഞ്ഞ് ഒന്ന് രണ്ടായിരത്തി പതിനേഴിൽ ക്ഷേത്രം ഓപ്പണിങ്ങായി. പിന്നെ ഉള്ള കാര്യം എന്ന് പറയുന്നത് പിന്നെ ഈ ശിവലിംഗം ശിവലിംഗം അത് ഈ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ ശിവലിംഗം ചെയ്തത്. അതിനകത്ത് എട്ട് തട്ടുകളുണ്ട്. അതവിടെ പോയിരുന്ന ആളുകൾക്ക് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ് പിന്നെ ഹനുമാൻജിയോടുകൂടെ വരുന്ന ഒരു സംവിധാനം, അത് വൈകുണ്ഠമാക്കി ചെയ്ത്. വൈകുണ്ഠത്തിൽ എട്ട് നിലകളുണ്ട്. ആ എട്ട് നിലയിലും അഷ്ടലക്ഷ്മികളെ പ്രതിഷ്ഠിച്ചു. അതിൻ്റെ താഴെയായിട്ട് ഇത് അനന്തശയനം. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേവലോകം, ദേവലോകത്തിൽ ദേവ ദേവലോകത്തിലുള്ള ദേവന്മാരെല്ലാം അവിടെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ ആണ് നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഒരു
Asia book of record കിട്ടിയെന്ന് ഇങ്ങനെ അറിയാൻ സാധിച്ചു. സ്വമേധയാ അവർ വന്ന് തന്നത് ആണ് ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എങ്ങനെ സ്വാമിജി അതിൻ്റെ
അത് ഈ നമ്മുടെ ഈ ശിവലിംഗത്തിൻ്റെ ഇത് കണ്ടിട്ട് അവരിങ്ങോട്ട് വന്ന് ഇവിടെ നോക്കി റിസർച്ച് ചെയ്തിട്ട് ആണ് ഈ റെക്കോർഡുകൾ തന്നത്. ഇപ്പം നമുക്ക് ഈ ക്ഷേത്രത്തിന് ഇപ്പോൾ എട്ട് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്.
എത്ര ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയായിട്ട് ഇങ്ങനെ അറിയാൻ സാധിച്ചു.
ആ
അതിൽ ഏറ്റവും വലിയ ഇത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയെന്നുള്ളതാണ്.
അതെ, അത് അത് അമേരിക്കയുടെ വേൾഡ് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്.
ആ
അമേരിക്കയുടെ അമേരിക്ക അവർ ഇവിടെ വന്ന് രണ്ട് മൂന്ന് ദിവസം അതെല്ലാം നോക്കി പഠിച്ചതിന് ശേഷം അവർ പോയി.
ആ
അവർ പോയതിന് ശേഷം അവർ ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ നമ്മളെ വിളിച്ച് പറഞ്ഞിട്ട് അവരിവിടെ കൊണ്ടുവന്നാണ് തന്നത്. അപ്പോൾ അതാണ് ഏറ്റവും വലിയ ഒരു ഇത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇവിടത്തുകാർക്ക് ഈ കാര്യങ്ങളൊന്നും അത്ര ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല.
ആ
പക്ഷേ അമേരിക്കയിലുള്ളവർക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു.
ഓക്കെ, അതെ അതെ.
അതാണ്
നമുക്കിവിടെ പ്രധാന ആഘോഷങ്ങൾ ഏതൊക്കെയാണ്?
പ്രധാന ആഘോഷം എന്ന് പറയുന്നത് ശിവരാത്രി, പിന്നെ വിനായക ചതുർത്ഥി, ഗണപതിയുടെ തന്നെ മുപ്പത്തിരണ്ട് ഭാവം അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്.
ആ
പിന്നെ അകത്ത് ചുറ്റമ്പലത്തിനകത്ത് ശിവൻ്റെയും പാർവതിയുടെയും പ്രതിഷ്ഠ പോയിട്ട് ജ്യോതിർലിംഗ പ്രതിഷ്ഠയുണ്ട്. പിന്നെ നവഗ്രഹ പ്രതിഷ്ഠയുണ്ട്. ഇവിടെ ഒരാൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടതെല്ലാം തൊഴാൻ വേണ്ടിയിട്ടുള്ള എല്ലാം ഇവിടെ ഉണ്ട്.
ശിവരാത്രിയാണ് മെയിനായിട്ടുള്ള ആഘോഷം അല്ലേ? അത് കൂടാതെ നമ്മളിവിടെ വേറെ ആഘോഷങ്ങൾ ഏതൊക്കെയാണ്?
വിനായക ചതുർത്ഥി, പിന്നെ വിദ്യാരംഭം, ഇങ്ങനെയൊക്കെയുള്ള.
ദൂരദേശത്തു നിന്നൊക്കെ കൂടുതൽ ആൾക്കാർ വരുന്ന ശിവരാത്രിയോടനുബന്ധിച്ചാണോ അതോ നിരന്തരമായിട്ട്? ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ ധാരാളം ആൾക്കാർ വരുന്നതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്.
പിന്നെ
ടൂറിസ്റ്റുകൾ, വിദേശികളൊക്കെ വരുന്നുണ്ടല്ലോ ധാരാളം.
ധാരാളം ഇപ്പോൾ കൃത്യമായിട്ട് എല്ലാ സ്ഥലത്തു നിന്നും വരുന്നു. വിദേശത്തു നിന്ന് വരുന്നുണ്ട്, നമ്മളെ ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലുള്ള ആളുകളും വരുന്നുണ്ട്, പിന്നെ കേരളത്തിലുള്ള ആളുകളും വരുന്നുണ്ട്.
ആ
എല്ലാം ഭഗവാന്റേതായ ഒരു തീരുമാനം.
ഇത് സ്വാമി.